എനിക്ക് വാൽവിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ സാറ് ഒരു 5, 6, 7 വർഷമായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റായിരുന്നു അവിടെ, കോഴിക്കോടായിരുന്നു. അപ്പോൾ അങ്ങനെ സാറ് ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഇതായാലും വാൽവിന് ഇനിയും പറ്റത്തില്ല, ഇടയ്ക്ക് എക്കോ ചെയ്തപ്പോൾ വീണ്ടും അത് കൂടി. അപ്പോൾ സാറ് പറഞ്ഞു ഇനിയും പറ്റത്തില്ല, ഇനി മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അവിടെ ചെയ്യുമെന്ന് ചോദിച്ചു. ഇവൻ പറഞ്ഞാൽ അവിടെ ചെയ്യുന്നില്ല, വേറെ അറിയാവുന്ന ആളുണ്ടെന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. ഇവരെ പറഞ്ഞു ഇവിടെ ഇന്ത്യാന ഹോസ്പിറ്റലിൽ ചെയ്യാമെന്ന് പറഞ്ഞു. സാറിന് 10-15 വർഷത്തെ പരിചയമൊക്കെ ഉണ്ട്. അപ്പോൾ സാറിന് വിശ്വാസമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശ്വാസം, സാറിന് വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ആ വിശ്വാസത്തിന് ഞാനിങ്ങോട്ട് വന്നത്. വാൽവ് മാറ്റി വെക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു, വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് ഒന്ന് ആൻജിയോഗ്രാം ചെയ്യാൻ നോക്കാം, ബ്ലോക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി സാറ് പറഞ്ഞു ചെയ്യണമെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ കോഴിക്കോട് ചെന്ന് ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ സാറ് പറഞ്ഞു അതിന് ബ്ലോക്കില്ല, പക്ഷേ വാൽവ് അതിൻ്റെ ഇത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നടക്കുമ്പോൾ അല്ല പിന്നെ അത് ഇതായി കൂടി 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 വരും. അപ്പോൾ അത് പിന്നെ നമ്മുടെ പവർ, ഹാർട്ടിൻ്റെ പവർ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞത്.
ഈ വ്യക്തി എൻ്റെ മുമ്പിൽ വരുമ്പോൾ അദ്ദേഹത്തിന് aortic valve stenosis എന്ന് പറഞ്ഞ അസുഖമായിരുന്നു. അതായത് പ്രധാന രക്തധമനിയിൽ നിന്ന് ഉള്ള വാൽവ് പമ്പിങ് ചേമ്പറിൽ നിന്ന് പമ്പ് ചെയ്ത് നമ്മുടെ പ്രധാന രക്തധമനിയിലേക്ക് പോകുന്ന വാൽവ്, ആ വാൽവ് ചുരുങ്ങി പോകുന്ന ഒരു അസുഖമാണ് ഈ അയോർട്ടിക് വാൽവ് ഡിസീസ് അല്ലെങ്കിൽ aortic valve stenosis എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ വാൽവ് മാറ്റി വെക്കൽ മാത്രമേ ഉള്ളൂ. അത് സാധാരണഗതിയിൽ കാൽഷ്യം നിറഞ്ഞിട്ട് അത് വാൽവ് ചുരുങ്ങുന്നതാണ്. അങ്ങനെയാണ് ഈ അസുഖം വരുന്നത്. കാരണം അദ്ദേഹത്തിന് നെഞ്ചുവേദനയും ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായിരുന്നു ഈ വാൽവിൻ്റെ അസുഖം കാരണം. അപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടി ആ വാൽവ് മാറ്റി വയ്ക്കുന്നതിൽ അദ്ദേഹത്തിനോട് പറയുകയും അത് മാറ്റി വയ്ക്കാൻ വേണ്ടി താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ നമുക്ക് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വാൽവ് മാറ്റി വയ്ക്കുന്ന ഈ ഓപ്പൺ സർജറി എന്ന് പറയുന്നതിൽ ആ ഒരു 16 തൊട്ട് 18 വരെ സെൻറ്റിമീറ്റർ നീളം ഉണ്ടാവും മുറിവിന്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെറും 6 തൊട്ട് 8 സെൻറ്റിമീറ്റർ വരെയുള്ള ഒരു മുറിവിലെ കൂടിയാണ് നമ്മൾ ഈ വാൽവ് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഈ മുറിവിൻ്റെ നീളം വളരെ ചെറുതായതുകൊണ്ട് തന്നെ റിക്കവറി വളരെ ഫാസ്റ്റാണ്.
പിന്നെ ഇവിടെ വന്ന പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. വന്ന് പെട്ടെന്ന് ഇവിടെ നിന്ന് താഴെ അവരെ കണ്ടു. അപ്പോൾ അവർ ഓഫീസിൽ പറഞ്ഞു കാര്യങ്ങളൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് റൂം അലോട്ട് ചെയ്തു. ഞങ്ങൾ പറഞ്ഞ ഒരു വെള്ളിയാഴ്ച വന്നാൽ ഞാൻ 15-ാം തീയതി പറഞ്ഞു, 15-ാം തീയതി അഡ്മിറ്റായ 16-ാം തീയതി ഓപ്പറേഷൻ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം ബാക്കി 2-3 ദിവസം നിന്ന് കഴിഞ്ഞിട്ട് 2 ദിവസം ICUയിലും ബാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ അന്വേഷിച്ചപ്പോഴും ഡോക്ടറെ കുറിച്ച് നല്ല അഭിപ്രായം എനിക്ക് അറിഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും തിരക്കി നോക്കിയത്. അപ്പോൾ നമുക്കിവിടെ കൂടുതൽ പരിചയമില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് അന്വേഷിച്ചു.
പേഷ്യൻ്റിന് പെയിനും വളരെ കുറവാണ്, ഹോസ്പിറ്റൽ സ്റ്റേ വളരെ കുറവാണ്. ഈ ഒരു പേഷ്യൻ്റ് 2 ദിവസം മുമ്പാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ അദ്ദേഹം പരിപൂർണ്ണ ആരോഗ്യവാനായി പുതിയ വാൽവുമായി ഹോസ്പിറ്റലിൽ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ കാരണം ഈ മുറിവിൻ്റെ നീളം വളരെ കുറവായത്. അതേസമയം അദ്ദേഹത്തിന് വേറെ യാതൊരുവിധ കോംപ്രമൈസും വരുത്താതെ വാൽവ് മാറ്റിവെച്ച് വളരെ സാറ്റിസ്ഫൈഡ് രീതിയിലാണ് രോഗിയുടെ കണ്ടീഷൻ ഇപ്പോൾ.
ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല നല്ല അഭിപ്രായമാണുള്ളത്, ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നീട് കാര്യങ്ങളൊക്കെ.
ഈ ടെക്നിക്ക് വഴി നമുക്ക് രോഗികളെ വളരെ എളുപ്പത്തിൽ തന്നെ ചികിത്സിക്കാനും രോഗികൾക്ക് എളുപ്പത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യവുമാണ് ഉണ്ടാകുന്നത്. ഇത് എല്ലാ പേഷ്യൻസിനും ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് വേറെ നമ്മൾ എക്സ്ട്രാ ചാർജൊന്നും ചെയ്യുന്നുമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഈ അസുഖമുള്ള ആർക്കും ഈ കണ്ടീഷനിലുള്ള ഏത് പേഷ്യൻറ്റിനും ഇത് ചെയ്യാവുന്നതാണ്.